ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Maths ലാസ്റ്റ് ചാപ്റ്ററായ Tables and graphs, പട്ടികകളും ചിത്രങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിലെ നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് പേജിലെ ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The graph below shows the number of cars a company manufactured in the past few years. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഒരു കമ്പനി നിർമ്മിച്ച കാറുകളുടെ എണ്ണമാണ് ചുവടെയുള്ള ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് വർഷമാണ് അല്ലേ, ഇയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാറുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്കതൊന്ന് ആൻസർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In which year was the most number of cars made? How many cars were manufactured? അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും കൂടുതൽ കാറുകൾ നിർമ്മിച്ചത് ഏത് വർഷമാണ്, എത്ര കാറുകൾ. ഇവിടെ നമുക്ക് ഓരോ വർഷവും നിർമ്മിച്ച കാറുകളുടെ എണ്ണം എത്രയാണെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിലൂടെ തന്നിട്ടുണ്ട് പതിമൂവായിരം, അതായത് തേർട്ടീൻ തൗസൻഡ് ആണ്. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് അഞ്ഞൂറും അതേപോലെ ഇവിടെ പത്ത് അഞ്ഞൂറ് തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിലുള്ള കാറുകളുടെ എണ്ണമാണ് തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഇവിടെയാണ് അല്ലേ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് അഞ്ഞൂറാണ് കാറുകളുടെ എണ്ണം വന്നിരിക്കുന്നത്. അതായത് ഫോർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കാറുകളുടെ എണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയാം. ഏത് വർഷമാണ് കൂടുതൽ കാറുകൾ നിർമ്മിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ. എത്ര കാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്? പതിനാല് അഞ്ഞൂറ്. അതായത് ഈ ഒരു ബാർ വന്ന് നിൽക്കുന്നത് ഈ ഒരു നമ്പറിൻ്റെ അടുത്താണ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ പറയാം പതിനാല് അഞ്ഞൂറ്, ഫോർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കാറുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. And in which year was the least number of cars manufactured? How many cars were manufactured? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും കുറവ് കാറുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഏത് വർഷമാണ്, എത്ര കാറുകളെന്ന്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ ബാറുകളിൽ ഏറ്റവും ചെറുത് വന്നിരിക്കുന്നത് ഇതാണല്ലേ. അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് ഏറ്റവും കുറവ് കാറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കാറുകളുടെ എണ്ണം എത്രയാണ്? പത്ത് അഞ്ഞൂറാണല്ലേ. അതായത് പതിനായിരത്തി അഞ്ഞൂറാണ്. അതായത് ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കാറുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many cars less than those made in two thousand eighteen were made in two thousand twenty-three? ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ? രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ എത്ര കുറവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിർമ്മിച്ച കാറുകളുടെ എണ്ണം. അപ്പം നമുക്ക് നോക്കാം രണ്ടായിരത്തി പതിനെട്ടില് എത്ര കാറുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന്. അപ്പം നമുക്കിവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ കാറുകളുടെ എണ്ണം നോക്കുമ്പോൾ തേർട്ടീൻ തൗസൻഡ് ആണല്ലേ. അതേപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരുന്നത് ഇവിടെയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാറുകളുടെ എണ്ണം എന്ന് പറയുന്നത്
ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാറുകളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാറുകളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിലെ എണ്ണത്തിൽ നിന്നും മൈനസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും.
അതായത് പതിമൂവായിരത്തിൽ നിന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണല്ലേ. അഞ്ഞൂറ് കാറുകളാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The graph below shows the unit of electricity consumed during various months of a year. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വർഷം ഒരു വീട്ടിൽ ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവാണ് ചുവടെയുള്ള ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മാസം തന്നിട്ടുണ്ട്, ഇവിടെ ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കാം. In which month was the maximum electricity used? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏത് മാസമാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചത് എന്ന്. അപ്പോൾ നമുക്കത് നോക്കാം. ഇവിടെ തന്നിരിക്കുന്നതിൽ ഈ ഒരു ബാറ് ഏത് ഏതാണ് വലുത് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇതിൽ ഏറ്റവും വലുത് വരുന്നത് ഇവിടെയാണ് അല്ലേ. ഈ ഒരു ബാറാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, അതായത് മാർച്ച് ഏപ്രിൽ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In which months was it the minimum? അതായത് ഏത് മാസമാണ് കുറവ് വൈദ്യുതി ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഗ്രാഫ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ ബാറുകളിൽ ഏറ്റവും ചെറുത് വന്നിരിക്കുന്നത് ഈ രണ്ട് ബാറുകളാണല്ലേ. അതായത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വൈദ്യുതിയുടെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് അല്ലേ. ഇവിടെ ഉപയോഗിച്ച ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് നയൻറ്റിയാണ് വന്നിരിക്കുന്നത് അല്ലേ. ഏറ്റവും കുറവാണ് വന്നിരിക്കുന്നത്. അത് ഏതൊക്കെ മാസങ്ങളിലാണ് നമുക്ക് നോക്കാം. സെപ്റ്റംബർ, ഒക്ടോബർ, അതുപോലെ നവംബർ, ഡിസംബർ. അപ്പോൾ രണ്ട് മാസങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അതാണ് ഇതിൽ ഏറ്റവും കുറവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് what is the difference between the maximum and minimum? അതായത് ഏറ്റവും കൂടുതലും ഏറ്റവും കുറവും തമ്മിൽ എത്ര യൂണിറ്റ് വ്യത്യാസമുണ്ട്? ഇവിടെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്തിരിക്കുന്ന മാസം എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിലാണ്. അതായത് ഇലക്ട്രിസിറ്റിയുടെ ആ യൂണിറ്റ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ആണ്, മുന്നൂറ്റി നാൽപ്പതാണ്. ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് ടു ഹൺഡ്രഡ് നയൻറ്റി ആണല്ലേ. അപ്പോൾ നമുക്ക് three hundred forty minus two hundred ninety is equal to fifty unit ആണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Are there any months in which the same unit of electricity was used? അതായത് ഒരേ അളവിൽ വൈദ്യുതി ഉപയോഗിച്ച മാസങ്ങളുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ് ഉണ്ടല്ലേ? അതായത് ഈ രണ്ട് മാസങ്ങൾ, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവ്, അതായത് ഇലക്ട്രിസിറ്റിയുടെ അളവ് എന്ന് പറയുന്നത് സെയിം ആണ് അല്ലേ? ടു ഹൺഡ്രഡ് നയൻറ്റി ആണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഈ രണ്ട് മാസങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് what is the total number of units used in this whole year? അതായത് ഈ വർഷം ആകെ എത്ര യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവ് നമുക്ക് എല്ലാം കൂടി കൂട്ടണം, ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം ഈ മാസങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വൈദ്യുതിയുടെ അളവ് എത്രയാണെന്ന് നോക്കാം. ജനുവരി ഫെബ്രുവരിയിൽ മുന്നൂറ്റി പത്ത് ത്രീ ഹൺഡ്രഡ് ടെൻ വന്നിട്ടുണ്ട്. മാർച്ച് ഏപ്രിലിൽ ത്രീ ഹൺഡ്രഡ് ഫോർട്ടി മുന്നൂറ്റി നാൽപ്പത് വന്നിട്ടുണ്ട്. മെയ് ജൂണിൽ ത്രീ ഹൺഡ്രഡ് തേർട്ടി മുന്നൂറ്റി മുപ്പത് വന്നിട്ടുണ്ട്. പിന്നെ ജൂലൈ ഓഗസ്റ്റിൽ ത്രീ ഹൺഡ്രഡ് വന്നിട്ടുണ്ട്, മുന്നൂറ് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബറിൽ ടു ഹൺഡ്രഡ് നയൻറ്റി വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതെല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് thousand eight hundred sixty units, അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത് യൂണിറ്റ് വൈദ്യുതിയാണ് ഈ ഒരു വർഷം ആകെ ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The graph below shows the number of girls and boys in classes one to seven in a school. ഒരു സ്കൂളിലെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെ എണ്ണമാണ് ചുവടെയുള്ള ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന ഈ ഒരു ഗ്രാഫിൽ ഈ ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുള്ളതാണ് ഗേൾസിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. ഈ കളർ, ഈ ഈ സ്കിൻ കളർ പോലത്തെ വന്നിരിക്കുന്നതാണ് ബോയ്സിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കാം. Which class has more boys than girls? What is the difference? ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഏത് ക്ലാസ്സിലാണ് പെൺകുട്ടികളേക്കാൾ കൂടുതൽ ആൺകുട്ടികളുള്ളത്, എത്ര കൂടുതൽ? അപ്പോൾ നമുക്കിവിടെ നോക്കാം. ഇവിടെയാണ് ക്ലാസ്സുകളുടെ എണ്ണം തന്നിരിക്കുന്നത് അല്ലേ? അതായത് ഒന്ന് തുടങ്ങി ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എണ്ണവും തന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ കുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ട്, സ്റ്റുഡൻസിൻ്റെ എണ്ണം തന്നിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടികളേക്കാൾ കൂടുതൽ ആൺകുട്ടികളുടെ എണ്ണം വരണം അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ നോക്കാം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെ എണ്ണം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ആൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്, പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തഞ്ചാണ്. അപ്പോൾ പെൺകുട്ടികളാണ് ഇവിടെ കൂടുതൽ വരുന്നത് അല്ലേ? രണ്ടാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപതും പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തിയഞ്ചുമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം എഴുപത്തഞ്ച് വന്നിട്ടുണ്ട്, പെൺകുട്ടികളുടെ എണ്ണം എഴുപത് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികളുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അടുത്ത ക്ലാസ് കൂടി ഒന്ന് നോക്കാം.
നാലാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾ അമ്പത്തഞ്ചേ ഉള്ളൂ, പെൺകുട്ടികൾ എഴുപതാണ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം ഇവിടെ കൂടുതലാണ്. ഇനി നമുക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം തൊണ്ണൂറും പെൺകുട്ടികളുടെ എണ്ണം നൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും പെൺകുട്ടികളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഇനി ആറാം ക്ലാസ്സിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം നൂറ്റി പത്തും പെൺകുട്ടികളുടെ എണ്ണം നൂറ്റി പതിനഞ്ചുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും പെൺകുട്ടികളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം എൺപത്തിയഞ്ചാണ് വന്നിരിക്കുന്നത് അല്ലേ. അതേപോലെ പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ചാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളുടെയൊക്കെ ഈ ക്ലാസ്സിലൊക്കെ പെൺകുട്ടികളുടെ എണ്ണം കൂടുതലാണ് അല്ലേ. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ മാത്രമാണ് പെൺകുട്ടികളേക്കാൾ കൂടുതൽ ആൺകുട്ടികളുള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ ആൺകുട്ടികളുടെ എണ്ണം എഴുപത്തഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം, ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാ? എഴുപത്തഞ്ച് മൈനസ് എഴുപത് അല്ലേ. അഞ്ച് കുട്ടികളുടെ ഡിഫറൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് മൂന്നാം ക്ലാസ് ആണ്. ഡിഫറൻസ് എന്ന് പറയുന്നത് അഞ്ചാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ അഞ്ച് ആൺകുട്ടികളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In which class is the difference between the number of girls and boys the most? In which class in these the least? ഇവിടെ പറഞ്ഞിട്ടുള്ളത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ ഏത് ക്ലാസ്സിലാണ്, ഏറ്റവും കുറവ് ഏത് ക്ലാസ്സിലാണ്, അതാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണത്തിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ വരുന്ന ക്ലാസ് ഏതാണെന്ന് കണ്ടെത്തണം. അപ്പോൾ ഞാനിവിടെ കുട്ടികളുടെ എണ്ണമൊക്കെ ഇതിൻ്റെ മേലെ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ബോയ്സിൻ്റെ എണ്ണം ഒന്നാം ക്ലാസ്സിൽ ബോയ്സിൻ്റെ എണ്ണം നാൽപ്പത്തി അഞ്ചും ഗേൾസിൻ്റെ എണ്ണം അറുപത്തഞ്ചുമാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതാണല്ലേ. അതായത് അറുപത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തഞ്ച് കുറച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതാണ് ഡിഫറൻസ് വരുന്നത്. ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിൽ നോക്കാം. രണ്ടാം ക്ലാസ്സിൽ ബോയ്സ് അറുപതും ഗേൾസ് അറുപത്തഞ്ചുമാണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് അഞ്ചാണ് അല്ലേ. അതേപോലെ മൂന്നാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ എഴുപത്തിയഞ്ചും എഴുപതാണ്, ഡിഫറൻസ് വരുന്നത് അഞ്ചാണ്. അതേപോലെ നാലാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ എഴുപതും അമ്പത്തിയഞ്ചുമാണ് വരുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് പതിനഞ്ചാണ്. ഇനി അഞ്ചാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നൂറും തൊണ്ണൂറാണ് അല്ലേ. അപ്പോൾ പത്താണ് ഡിഫറൻസ് വരുന്നത്. അതേപോലെ ആറാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനഞ്ചും നൂറ്റി പത്തുമാണ്. അപ്പോൾ അഞ്ചാണ് ഡിഫറൻസ് വരുന്നത്. ഇനി ഏഴാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് മൈനസ് എൺപത്തഞ്ചാണ്.
ഇത് തമ്മിലുള്ള ഡിഫറൻസ് പത്താണ്.
അപ്പോൾ ഇവർ തമ്മിലുള്ള, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുന്നത് ഒന്നാം ക്ലാസ്സിലാണ് അല്ലേ. അതായത് ഇരുപത് കുട്ടികളുടെ ഡിഫറൻസ് ആണ് വരുന്നത്. ഇനി ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഏത് ക്ലാസ്സിലാണ് ഏറ്റവും കുറവ് വ്യത്യാസം വരുന്നതെന്ന്. അത് മൂന്ന് ക്ലാസ്സുകളിൽ അഞ്ചിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ. അതായത് രണ്ടാം ക്ലാസ്സിൽ, അതായത് അറുപത്തഞ്ച് മൈനസ് അറുപത് വരുമ്പോൾ ഇവിടെ അഞ്ച് വരുന്നുണ്ട്. അതേപോലെ മൂന്നാം ക്ലാസ്സിൽ എഴുപത്തഞ്ച് മൈനസ് എഴുപത് വരുമ്പോൾ ഇവിടെ അഞ്ചിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആറാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലും അതേ നൂറ്റി പതിനഞ്ച് മൈനസ് നൂറ്റി പത്ത് വരുമ്പോൾ അഞ്ചിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് ക്ലാസ്സുകളിലാണ് വ്യത്യാസം കുറവ് വരുന്നത് കേട്ടോ. അതായത് രണ്ട്, മൂന്ന്, ആറ്.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many girls are there in all these classes together? അതായത് ഈ ക്ലാസ്സുകളിലെല്ലാം കൂടി എത്ര പെൺകുട്ടികളുണ്ടെന്ന്. അപ്പോൾ നമുക്കിവിടെ ഇവിടെയുള്ള പെൺകുട്ടികളുടെ എണ്ണങ്ങൾ മാത്രം നമുക്ക് ആഡ് ചെയ്യണം, കൂട്ടണം. അപ്പോൾ നമുക്ക് നോക്കാം എത്രയൊക്കെ വരണേന്ന്. അപ്പോൾ ആദ്യത്തേതിൽ അറുപത്തഞ്ച് വരുന്നുണ്ട് അല്ലേ? അറുപത്തിയഞ്ച് പ്ലസ് ഇവിടെ അറുപത്തഞ്ച് വരുന്നുണ്ട്, ഇവിടെ എഴുപത് വരുന്നുണ്ട്, ഇവിടെ എഴുപത് വരുന്നുണ്ട്, പ്ലസ് നൂറ് പ്ലസ് നൂറ്റി പതിനഞ്ച് പ്ലസ് തൊണ്ണൂറ്റി അഞ്ച്. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗേൾസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് എയ്റ്റി ആണ്. അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളാണ് എല്ലാ ക്ലാസ്സുകളിലും കൂടി ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. What is the total number of students? അതായത് ആകെ എത്ര കുട്ടികളുണ്ടെന്ന്, അതായത് എല്ലാ ക്ലാസ്സുകളിലും കൂടിയിട്ടുള്ള കുട്ടികളുടെ എണ്ണമാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യണ്ടേ? ഇതെല്ലാം കൂടി ആഡ് ചെയ്യണം അല്ല? തന്നിരിക്കുന്ന ഈ നമ്പറുകൾ മുഴുവനും ആഡ് ചെയ്യുക, കൂട്ടിയിട്ട് അതിൻ്റെ ആൻസർ നമുക്കെടുത്ത് എഴുതാം. അപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് പ്ലസ് അറുപത്തിയഞ്ച് വരും. അതേപോലെ അറുപത് പ്ലസ് അറുപത്തഞ്ച്, എഴുപത്തഞ്ച് പ്ലസ് എഴുപത് പ്ലസ് അമ്പത്തഞ്ച് പ്ലസ് എഴുപത്, തൊണ്ണൂറ് പ്ലസ് നൂറ്, നൂറ്റിപ്പത്ത് പ്ലസ് നൂറ്റി പതിനഞ്ച്, അതേപോലെ എൺപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റിയഞ്ച്. അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് വൺ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. അതായത് ആയിരത്തി ഒരുന്നൂറ് കുട്ടികളാണ് ആകെ ഉള്ളത്.
ഇവിടെ നമ്മൾ ഓൾറെഡി പെൺകുട്ടികളുടെ എണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റത്തെ ക്വസ്റ്റ്യനിൽ ഇതെല്ലാം കൂടി കൂട്ടുന്നതിന് പകരം ബോയ്സിൻ്റെ എണ്ണം കൂടി കൂട്ടിയിട്ട് ഗേൾസിൻ്റെയും ബോയ്സിൻ്റെ എണ്ണം കൂടിയും ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആൻസർ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നേരത്തെ ക്വസ്റ്റ്യനിൽ പെൺകുട്ടികളുടെ ആകെ എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഞ്ഞൂറ്റി എൺപത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലത്തെ ബോയ്സിൻ്റെ എണ്ണം കൂടി കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിൽ കൂടെ ആഡ് ചെയ്താൽ മതി. ഇവിടെ ബോയ്സിൻ്റെ എണ്ണം വരുന്നത് അഞ്ഞൂറ്റി ഇരുപതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് ആൻസർ കിട്ടും. ഈ ഒരു ക്വസ്റ്റ്യനോട് കൂടി ഈ ഒരു ടൈമിലെ Maths എല്ലാ ചാപ്റ്ററും കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.